malaysia യിലെ kualalumpur സിറ്റിയിലൂടെ നടക്കാനിറങ്ങിയതാണ്. റോഡിന് മറുഭാഗത്ത് പള്ളിയുടെ രൂപസാദൃശ്യമുള്ള ഒരു കെട്ടിടം കാണാനിടയായി. ആദ്യം കരുതിയത് അത് ഒരു മുസ്ലിം പള്ളി എന്നാണ്. പിന്നീട് അതേക്കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അതൊരു ടെക്സ്റ്റൈൽസ് മ്യൂസിയമാണെന്ന്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം. നിരത്തുകളെല്ലാം വളരെ നിശബ്ദമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വാഹനങ്ങളിൽ നിന്നുള്ള ഹോണടി ശബ്ദം തീരെ ഇല്ല എന്ന് തന്നെ പറയാം. നല്ല അച്ചടക്കത്തോടെയുള്ള ഡ്രൈവിംഗ് കൾച്ചറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി റോഡിൻ്റെ മറുഭാഗത്തേക്ക് കടക്കണം. മറുഭാഗത്തേക്ക് കടക്കാൻ വേണ്ടി ഇവിടെ ആളുകൾക്ക് സിഗ്നൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സിഗ്നൽ വീഴാൻ വേണ്ടി ഞാൻ അല്പസമയം കാത്തിരുന്നു. റോഡിലൂടെ പോകുന്ന വാഹനങ്ങളെല്ലാം വളരെ കൃത്യതയോടെ ഇവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുന്നു. ഇന്ന് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് മെർഡേക്ക സ്ക്വയർ അഥവാ ഇൻഡിപെൻഡൻസ് സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്ന് അല്പം മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് മെർഡേക്ക സ്ക്വയറിൽ എത്തിപ്പെടാം. ഇതാണ് മെർഡേക്ക സ്ക്വയർ. ഇവിടെ വലിയൊരു കൊടിമരം നമുക്ക് കാണാം. സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ്ങിന് മുന്നിലാണ് ഈ ഒരു സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് യൂണിയൻ പതാക താഴ്ത്തി മലേഷ്യൻ പതാക ഉയർത്തിയ ഇടമാണ് ഈ മെർഡേക്ക സ്ക്വയർ അഥവാ ഇൻഡിപെൻഡൻസ് സ്ക്വയർ എന്ന് അറിയപ്പെടുന്നത്. malaysia യുടെ വാർഷിക സ്വാതന്ത്ര്യദിന ചടങ്ങിൻ്റെ മുഖ്യ വേദി കൂടിയാണ് ഇവിടം. ഇവിടെ നിന്ന് നോക്കിയാൽ സുൽത്താൻ അബ്ദുസമദ് ബിൽഡിങ്ങും അങ്ങ് ദൂരെ പെട്രോണാസ് ട്വിൻ ടവറും kualalumpur ടവറും നമുക്ക് വ്യക്തമായി കാണാം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാനതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.